അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റിനു പിന്നാലെ ഇഡിയുടെ കരുത്തിനെക്കുറിച്ച് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ ഇഡി അന്വേഷണം നേരിടുന്ന രാഷ്ട്രീയ നേതാക്കളിൽ പ്രമുഖനാണ് തോമസ് ഐസക്. ഇഡിയുടെ ഭീഷണികളെ കാറ്റിൽ പറത്തിയ തോമസ് ഐസക്കിനെയും ഇഡി കസ്റ്റഡിയിലെടുക്കുമോ? ഇഡി ഒരു മൂർച്ചയേറിയ ആയുധമാവുകയാണോ? അത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നോക്കാം നമുക്ക് വിശദമായി. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന എല്ലാ കാര്യങ്ങളും തോമസ് ഐസക്കിന് എതിരാണ്. അതെല്ലാം നിഷേധിച്ച് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. പക്ഷേ തോമസ് ഐസക് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇഡി വ്യക്തമാക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ പൊരുത്തക്കേടുകളുണ്ട്. ഈ പൊരുത്തക്കേടുകളെല്ലാം തോമസ് ഐസക്കിന് അറിയുമോ എന്നത് വ്യക്തമാകേണ്ടതുണ്ട്. ഗൂഢാലോചനയിൽ ഏതെങ്കിലും നേതാക്കൾക്ക് പങ്കുണ്ടെന്നറിഞ്ഞാൽ ഉടൻ തന്നെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കുകയാണ് ഇഡി ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയൊരു ചോദ്യം ചെയ്യലിനായി അദ്ദേഹത്തെ വിളിപ്പിച്ചാൽ അത് ഇടതു മുന്നണിക്ക് മുഴുവനായൊരു ക്ഷീണമായിരിക്കും. അതല്ല, ഈ വിഷയത്തിൽ ഇഡി ശക്തമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ പത്തനംതിട്ടയിലെ ഇടതു സീറ്റിന് വലിയ നഷ്ടമുണ്ടായേക്കാം. പിന്നീട് എടുത്തു പറയേണ്ട കാര്യം, തോമസ് ഐസക്കിന്റെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിൽ തന്നെ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. പാർട്ടിയിൽ തന്നെ ഒരു വിഭാഗം ഇതിനോട് യോജിക്കുന്നുമില്ല. ഇതിന്റെ തുടർക്കഥയായി കഴിഞ്ഞ ദിവസം ഒരു മുതിർന്ന CPM നേതാവിനെ കയ്യേറ്റം ചെയ്യുകയും മീറ്റിംഗിൽ ഉന്തും തള്ളുമുണ്ടാവുകയും ചെയ്തത് നാണം കെട്ട സംഭവമാണ്. ഇഡി അന്വേഷണത്തിൽ ഒന്നുകിൽ ഗൂഢാലോചനയിൽ തോമസ് ഐസക്കിന് പങ്കുണ്ട്, അല്ലെങ്കിൽ ഇതിലെ ക്രമക്കേടുകൾ മറച്ചുവെക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ഇഡിയുടെ കരുത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേജ്രിവാളിന്റെ അറസ്റ്റ് തന്നെ ധാരാളമാണ്. അധികാരത്തിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുക, അദ്ദേഹത്തെ 28-ാം തീയതി വരെ കോടതി കസ്റ്റഡിയിലും വിട്ടു. ഇതിലെടുത്തു പറയേണ്ട കാര്യം, ഇഡി അയക്കുന്ന സമൻസുകൾ നിരന്തരം തിരിച്ചയച്ചുകൊണ്ടിരുന്ന ആളാണ് കേജ്രിവാൾ. തോമസ് ഐസക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതേ കാര്യമാണ്. ഇതെല്ലാം കൊണ്ടും തോമസ് ഐസക്കിന് അത്ര പന്തിയല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. പത്തനംതിട്ടയിൽ മണ്ഡലത്തെ കൂടുതൽ അറിയുന്ന അവിടെ ജനകീയനായ രാജു എബ്രഹാമിനെ തഴഞ്ഞ് തോമസ് ഐസക്കിനെ സ്ഥാനാർത്ഥിയാക്കിയതാണ് പാർട്ടിയിലുണ്ടായ അസ്വാരസ്യങ്ങൾക്ക് കാരണം. സഭാ പിന്തുണ കൂടുതൽ കിട്ടേണ്ടിയിരുന്നതും രാജു എബ്രഹാമിനായിരുന്നു. പക്ഷേ ഐസക്കിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി മുന്നോട്ടു പോകാൻ സംസ്ഥാന നേതൃത്വം ഒന്നിച്ച് തീരുമാനിക്കുകയായിരുന്നു. ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ നിലനിൽക്കെ ഇഡി അന്വേഷണം കൂടിയാകുമ്പോൾ ഇത് തോമസ് ഐസക്കിന് വിനയായേക്കുമെന്ന് നേരത്തെ തന്നെ ചില പാർട്ടി വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. പാർട്ടിയിലും തലവേദനയാവുകയാണോ thomas isaac? Masala bond ഇടപാടിലെ നിയമസാധുത പരിശോധിക്കണമെങ്കിൽ തോമസ് ഐസക്കിന്റെ മൊഴിയെടുക്കൽ അനിവാര്യമെന്നാണ് ഇഡി ഇന്ന് ഹൈക്കോടതിയിൽ അറിയിച്ചത്. ഇതിന് പിന്നാലെ പ്രതികരണവുമായി തോമസ് ഐസക്കും രംഗത്തെത്തി. വിരട്ടാൻ നോക്കണ്ടെന്നും പൗരന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് താൻ പോരാടുന്നതെന്നും തോമസ് ഐസക് പറഞ്ഞു. എന്ത് തെറ്റാണ് താൻ ചെയ്തതെന്ന് പറയട്ടെ, വിരട്ടാമെന്ന് വിചാരിക്കേണ്ട, നിയമ പോരാട്ടം തുടരും. ഡൽഹിയിലിരിക്കുന്ന ആരുടെയെങ്കിലും ആഗ്രഹം കാരണമാകും തന്റെ പിന്നാലെ ഇഡി വരുന്നതെന്നും തോമസ് ഐസക് ആരോപിച്ചു. അതേസമയം പത്തനംതിട്ടയിലെ കയ്യാങ്കളിയുമായി ബന്ധപ്പെട്ടും തോമസ് ഐസക് പ്രതികരിച്ചു. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കണ്ടെന്നും രണ്ടുപേരും പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞുവെന്നും പാർട്ടിയിൽ ഒരു രീതിയിലുമുള്ള തർക്കവും പ്രശ്നവുമില്ലെന്ന് തോമസ് ഐസക് പ്രതികരിച്ചു. സുഗമമായി പ്രചാരണം നടക്കുകയാണെന്നും പാർട്ടിയിലൊന്നും സംഭവിച്ചിട്ടില്ല എന്നുമാണ് ഐസക് പറഞ്ഞത്. ഇതിന്റെ പേരിൽ എന്തെല്ലാം പിരിമുറുക്കങ്ങൾ ഉണ്ടാകുമെന്ന് ഇഡി സ്വീകരിക്കുന്ന നടപടികൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. ഇനി എന്താണ് masala bond case നോക്കാം.
വിദേശ വിപണികളിൽ ഇഷ്യൂ ചെയ്യുന്ന രൂപയുടെ മൂല്യമുള്ള ബോണ്ടുകളാണ് മസാല ബോണ്ടുകൾ. ഇത് ഇന്ത്യൻ സ്ഥാപനങ്ങളെ അന്താരാഷ്ട്ര നിക്ഷേപകരിൽ നിന്ന് ഫണ്ട് ശേഖരിക്കാൻ അനുവദിക്കുന്നു. ഇഷ്യൂ ചെയ്യുന്നത് ഇന്ത്യൻ രൂപയിലായതിനാൽ കറൻസിയിലെ ഏറ്റക്കുറച്ചിലുകളുടെ അപകട സാധ്യതകൾ സ്വയം വെളിപ്പെടുത്താതെ ആഗോള മൂലധന വിപണിയിലേക്ക് ഇന്ത്യൻ കമ്പനികൾക്ക് ടാപ്പ് ചെയ്യാനുള്ള ഒരു ഉപകരണമാണ് ഈ ബോണ്ടുകൾ. 2022-ൽ മസാല ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യുന്നതിൽ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് ആരോപിച്ച് നടത്തിയ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സമൻസ് ചോദ്യം ചെയ്ത കിഫ്ബിയും ഐസക്കും ഹർജികൾ സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അനന്തരഫലങ്ങളാണ് തോമസ് ഐസക്കിനെ ഇപ്പോൾ കുരുക്കുന്നത്.